ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ളതാണ്, നമ്മളിപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് അതേപോലെ തന്നെ സൂഡോമോണസ് മറ്റു കീടനാശിനികൾ വെച്ചാൽ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ കൊടുക്കുന്ന വളങ്ങളും കീടനാശിനികളും നമ്മൾ ഈ പൂവിട്ടൊരു സ്റ്റേജിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് പൂവിട്ട സ്റ്റേജിൽ നമ്മൾ കൊടുക്കുന്നതിൽ യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. പക്ഷെ ഒരു കാരണവശാലും പൂവിൻ്റെ മേലെ ആവാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ചില കെമിക്കൽ ഇപ്പം നമ്മൾ രാസവളങ്ങളാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലൊക്കെ അത് പൂവിൻ്റെ മേലായി കഴിഞ്ഞാൽ ആ പൂവ് കരിഞ്ഞു പോകും. ഇനി അതല്ലാന്നുണ്ടെങ്കിലും ഇപ്പോൾ വെള്ളം നമ്മൾ ചെടികൾ നനച്ചു കൊടുക്കുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ ചെടികൾ ഇതേപോലെ പൂവിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പൂവിൻ്റെ മേലെ നനച്ചു കൊടുക്കാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പച്ചക്കറി തൈകളൊക്കെയാണ് നട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പച്ചമുളക് കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ കാണാം ഇലകളുടെ മേലെ നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ പൂവിടുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ ഇലകളുടെ മേലെ നനച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പച്ചവെള്ളമാണ് നനച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ രാവിലെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇതളിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ സൂര്യപ്രകാശം തട്ടുന്ന ടൈം, വെച്ചാൽ സൂര്യൻ ഡയറക്റ്റ് ഉദിക്കുന്ന ടൈമിൽ ആ പൂവുകൾ കരിഞ്ഞു പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പൂവിടുന്ന ഒരു സ്റ്റേജ് പൂവിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ മേൽഭാഗം നനച്ചു കൊടുക്കാതിരിക്കുക. ഇനി നമ്മൾ ഇൻസെക്ടിസൈഡോ അല്ലെങ്കിൽ മറ്റ് വളങ്ങളാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇലകളുടെ മേൽഭാഗത്ത് മാത്രമായിട്ട് സ്പ്രേ ചെയ്യുക, അതും ഫൈൻ സ്പ്രേ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ.